10 കൊല്ലം ഇന്ത്യ ഭരിച്ച മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഗാന്ധി കുടുംബത്തിന്റെ പപ്പറ്റാണെന്നാണല്ലോ രാഷ്ട്രീയ എതിരാളികൾ അന്നും ഇന്നും പറഞ്ഞു നടക്കുന്നത്. പക്ഷേ മൻമോഹൻ സിംഗിന് മുമ്പേ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന PV Narasimha Rao ചെയ്ത ഒരേ ഒരു നല്ല കാര്യം വേണമെങ്കിൽ ഇതാണെന്ന് പറയാം. 1991-ൽ അസാധാരണമായി തകർന്നടിഞ്ഞ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ രക്ഷിക്കുന്നതിന് നരസിംഹറാവു കണ്ടെത്തിയ ഒറ്റമൂലിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന സാമ്പത്തിക വിദഗ്ധൻ. അന്നത്തെ ആ തകർച്ചയിൽ നിന്നും രക്ഷ നേടുന്നതിനായി IMF ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര ധനകാര്യ സംഘടനകളെ ഇന്ത്യ സമീപിച്ചു. എന്നാൽ സഹായം ലഭിക്കണമെങ്കിൽ ഇന്ത്യയുടെ ലൈസൻസ് രാജ് അവസാനിപ്പിക്കണം എന്നടക്കമുള്ള ഉപാധികൾ IMF മുന്നോട്ട് വച്ചു. കാലാകാലങ്ങളായി രാജ്യം ഭരിക്കുന്ന ഒരു കോൺഗ്രസ് സർക്കാരിന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു ഈ ലൈസൻസ് രാജ് അവസാനിപ്പിക്കുക എന്നത്. ഈ സാഹചര്യത്തിലാണ് മൻമോഹൻ സിംഗിനെ നരസിംഹറാവു ധനകാര്യമന്ത്രിയായി നിശ്ചയിക്കുന്നത്. രാഷ്ട്രീയക്കാരനല്ലാത്ത മൻമോഹൻ സിംഗിനെ മന്ത്രിയാക്കിയതിൽ പരമ്പരാഗത രാഷ്ട്രീയക്കാരും സ്ഥാനമോഹികളും ഉറഞ്ഞു തുള്ളി. എങ്കിലും നരസിംഹറാവു വിടാതെ പിടിച്ചു. ഒരു വേള ഈ ബഹളങ്ങളെല്ലാം കണ്ട് മൻമോഹൻ സിംഗും പറഞ്ഞു, ഞാനില്ല രാഷ്ട്രീയത്തിലേക്കെന്ന്. ധനമന്ത്രിയെ ഡോക്ടർ മൻമോഹൻ സിംഗിനെ നിയോഗിച്ചതിലൂടെ അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവു പലരുടെയും നെറ്റി ചുളിപ്പിച്ചു. എന്നാൽ തുടർന്നുള്ള മൻമോഹൻ സിംഗിന്റെ പ്രവർത്തനം ഒരു മാജിക് ആയിരുന്നു. ഇന്നത്തെ മോദി മാജിക് അല്ല, അന്നത്തെ മൻമോഹൻ മാജിക്. ഇന്ത്യ എന്ന വികസ്വര രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും എങ്ങനെ കൈപിടിച്ച് കയറി എന്നതിന് ഉദാഹരണമാണ് മൻമോഹൻ സിംഗിന്റെ ഓരോ നിലപാടുകളും. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നിലവിലുള്ള നിയന്ത്രണങ്ങൾ അഴിക്കണമെന്നും പൊതുമേഖലകൾ സ്വകാര്യ മേഖലയ്ക്ക് തുറക്കണമെന്നും ആദ്യമായി ഇന്ത്യയിൽ നിർദ്ദേശിച്ചത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. ഒരുപക്ഷെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ പിൻഗാമിയാകാൻ ഏറെ യോഗ്യനും ഡോക്ടർ മൻമോഹൻ സിംഗ് തന്നെയായിരുന്നു. ഒന്നടങ്കം രാജ്യത്തെ സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നതിന് കോൺഗ്രസ് നേതാക്കൾ നഖശിഖാന്തം എതിർത്തു. എങ്കിലും നരസിംഹറാവു മൻമോഹൻ സിംഗിന്റെ പിന്നാലെ കട്ടയ്ക്ക് നിന്നു. സിംഗിന്റെ നിർദ്ദേശങ്ങൾക്ക് അംഗീകാരം നൽകി ഒപ്പിട്ടു. ധനകാര്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം 1991 ജൂൺ 24-ന് മൻമോഹൻ സിംഗ് നടത്തിയ ആദ്യത്തെ വാർത്താ സമ്മേളനം തന്നെ മാധ്യമങ്ങളെ ഞെട്ടിക്കുന്നതായിരുന്നു. അന്നു തൊട്ട് ഇന്ന് വരെ രാജ്യം പിന്തുടരുന്ന ആ സാമ്പത്തിക നയ നീക്കങ്ങൾ മൻമോഹൻ സിംഗിന്റെ സംഭാവന തന്നെയാണ്. കുൽദീപ് നായർ തന്റെ ഓൺ ലീഡേഴ്സ് ആൻഡ് ഐക്കൺസ് എന്ന പുസ്തകത്തിൽ മൻമോഹൻ സിംഗിനെ കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്: സോണിയാഗാന്ധിക്കും അവരുടെ കുടുംബത്തിനും സ്വീകാര്യനായത് കൊണ്ടാണ് മൻമോഹൻ സിംഗ് 10 വർഷം രാജ്യത്തെ പ്രധാനമന്ത്രിയായി തുടർന്നത്. സർക്കാർ ഫയലുകൾ സോണിയയുടെ വസതിയായ 10 ജൻപഥിലേക്ക് പോകും. അവിടെ അഹമ്മദ് പട്ടേൽ പ്രതിദിന സർക്കാർ പ്രവർത്തനങ്ങളിൽ സോണിയാഗാന്ധിക്കുള്ള ഉപദേശങ്ങൾ നൽകും. സോണിയാഗാന്ധിക്ക് ഭരണത്തെക്കുറിച്ച് വ്യക്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു എന്ന് കുൽദീപ് നായർ തുറന്നെഴുതുന്നു. എന്നാൽ അതൊന്നും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായിരുന്നില്ല. സോണിയാഗാന്ധി എടുക്കുന്ന അഹമ്മദ് പട്ടേലിന്റെ ഓരോ തീരുമാനങ്ങൾക്കും ആധികാരികതയും വ്യക്തതയും നൽകാൻ മൻമോഹൻ സിംഗ് എന്ന പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. അല്ലാതെ വെറുമൊരു പാവയല്ലായിരുന്നു.
പക്ഷേ കുൽദീപ് നായർ പറയുന്നതനുസരിച്ച് ഒരു നോമിനി പ്രൈം മിനിസ്റ്റർ ആയിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ് എന്ന പ്രധാനമന്ത്രി. അങ്ങനെ ചരിത്രവും പരമ്പരാഗത സങ്കല്പങ്ങളും സൃഷ്ടിക്കുന്ന ഒരു ഇന്ത്യൻ രാഷ്ട്രീയ നേതാവിന്റെ പതിവ് സ്വഭാവങ്ങളിൽ നിന്നും വളരെ ഭിന്നമായിരുന്നു മൻമോഹൻ സിംഗ് എന്ന രാഷ്ട്രീയക്കാരൻ. സാമ്പത്തിക മേഖലയിൽ പ്രഗത്ഭനായിരിക്കെ അതേ പരിവേഷത്തോടെ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയും ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വരെ എത്തുകയും ചെയ്ത ചരിത്രം മൻമോഹൻ സിംഗിന് സ്വന്തമാണ്. രാജ്യത്തെ ഒന്നാം നിര സാമ്പത്തിക വിദഗ്ധനായിരിക്കെയാണ് രാഷ്ട്രീയത്തിലേക്ക് മൻമോഹൻ സിംഗിനെ കൊണ്ടുവരുന്നത്. എന്നാൽ മൻമോഹൻ സിംഗ് ധനകാര്യ വകുപ്പിൽ മാത്രം ഒതുങ്ങുന്ന ഒരു വ്യക്തിയല്ലെന്ന് പിന്നീട് കോൺഗ്രസിന് മനസ്സിലായി, രാജ്യത്തിന് മനസ്സിലായി. അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന പദത്തിലേക്ക് മൻമോഹൻ സിംഗ് നിയോഗിക്കപ്പെട്ടു. രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്ത് പല കാരണങ്ങളാൽ അവഗണിക്കപ്പെട്ട നിലയിലായിരുന്നു മൻമോഹൻ സിംഗ് എന്നുകൂടി ഓർക്കണം. അന്ന് അദ്ദേഹം ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷനായിരുന്നു. പക്ഷേ സിംഗിന്റെ നിർദ്ദേശങ്ങൾക്ക് രാജീവ് ഗാന്ധി തുലവും വില കൊടുത്തില്ല. ആസൂത്രണ കമ്മീഷൻ അംഗങ്ങൾ രാജ്യത്തിന്റെ വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന കോമാളികളാണെന്നാണ് രാജീവ് ഗാന്ധിയുടെ പൊതുവേദിയിലെ പരിഹാസം. പക്ഷേ അത് മൻമോഹൻ സിംഗിനെയും രാജ്യത്തെ മറ്റ് സാമ്പത്തിക വിദഗ്ധരെയും തെല്ലൊന്നുമല്ല വേദനിപ്പിച്ചതും. അങ്ങനെ മൻമോഹൻ സിംഗ് ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷ പദവി രാജിവെക്കാൻ ഒരുങ്ങി. ഇതേക്കുറിച്ച് മുൻ ആഭ്യന്തര secretary CG Somaiya The Honest Always Stand Alone എന്ന തന്റെ ആത്മകഥയിൽ വിവരിക്കുന്നത് ഇങ്ങനെ: ഞാൻ മൻമോഹൻ സിംഗുമായി ഒരു മണിക്കൂറോളം ചിലവിട്ടു. കടുത്ത നടപടിയൊന്നും കൈക്കൊള്ളരുതെന്ന് താണപേക്ഷിച്ചു. പ്രധാനമന്ത്രി ചെറുപ്പവും പരിചയക്കുറവും ഉള്ളയാളാണ്. അതിനാൽ പ്രധാനമന്ത്രിയെ കൈയൊഴിയുന്നതിന് പകരം കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ചുമതലയാണ്. തിടുക്കപ്പെട്ട നടപടികൾ എടുക്കരുത് എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയെന്നാണ് സോമയ്യ പരാമർശിച്ചത്. അങ്ങനെ രാജീവ് ഗാന്ധിയുടെ ഭരണത്തുടനീളം അവഗണിക്കപ്പെട്ടിരുന്ന മൻമോഹൻ സിംഗിനെ UGC അധ്യക്ഷ പദവിയിലേക്ക് നിയോഗിക്കുന്നത് 90 മുതൽ 91 വരെ. അത് ചന്ദ്രശേഖർ സർക്കാരാണ്. അന്ന് മൻമോഹൻ സിംഗിന് ഒരു തിരിച്ചുവരവ് മണത്തു. ആ UGC അധ്യക്ഷ പദവിയിൽ നിന്നുമാണ് മൻമോഹൻ സിംഗ് PV നരസിംഹറാവുവിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ധനമന്ത്രി പദത്തിലേക്കും രാഷ്ട്രീയ ജീവിതത്തിലേക്കും കടന്നു കയറുന്നത്. ഒടുവിൽ ആ നടത്തം വന്നു നിന്നത് രാജ്യത്തെ പ്രധാനമന്ത്രി കസേരയിൽ. രാജീവ് ഗാന്ധിയുടെ കണ്ണിലെ കരടായിരുന്നെങ്കിലും സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. ലഭിച്ച പദവികളിൽ തന്റെ ശേഷി വിന്യസിപ്പിക്കാൻ അദ്ദേഹം നിരന്തരം ശ്രമിച്ചു എന്നത് തന്നെയാണ് സോണിയാഗാന്ധി ഡോക്ടർ മൻമോഹൻ സിംഗിൽ കണ്ടെത്തിയ ആ മേന്മ. 2004 സോണിയാഗാന്ധി സ്വയം ഒഴിഞ്ഞ പ്രധാനമന്ത്രി പദവിയിലേക്ക് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ വന്നില്ല. പകരം സോണിയ നിയോഗിച്ചത് തന്റെ അതിനേക്കാളേറെ വിശ്വസ്തനെ മൻമോഹൻ സിംഗിനെ. അത് കോൺഗ്രസിന്റെ നിർണായകമായ തീരുമാനവുമായിരുന്നു. സോണിയാഗാന്ധിയുടെ ലക്ഷ്യം മറ്റൊന്നായിരുന്നു. മൻമോഹൻ സിംഗിന് യാതൊരു രാഷ്ട്രീയ അടിസ്ഥാനവുമില്ലാതെയാണ് ഇങ്ങോട്ട് വരാനായതെങ്കിൽ രാഷ്ട്രീയ മേഖലയിൽ അത് ഏറെ ഗുണം ചെയ്യും. പക്ഷേ മൻമോഹൻ സിംഗ് അധികാര രാഷ്ട്രീയത്തിൽ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രധാനമന്ത്രിയായാലും തന്നെ തീർച്ചയായും ആശ്രയിക്കും എന്ന തിരിച്ചറിവിലാണ് സോണിയാഗാന്ധി മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി പദത്തിലേക്ക് തെരഞ്ഞെടുത്തത്. അതാണ് വസ്തുതയെന്ന് കുൽദീപ് നായരും നിരീക്ഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ സോണിയാഗാന്ധിയുടെ വിശ്വസ്തൻ എന്ന വിലാസം മൻമോഹൻ സിംഗിനെ രാഷ്ട്രീയത്തിൽ ഗുണത്തോടൊപ്പം ദോഷവും നൽകിയിട്ടുണ്ട്. ദുർബലൻ, പരാശ്രയി, പാവ, പിന്നെ പപ്പറ്റ്.
ഇങ്ങനെ വിരലെണ്ണാവുന്ന വിമർശനങ്ങളെ കുരുക്കിൽ മൻമോഹൻ സിംഗിനെ കൊണ്ടെത്തിച്ചത് ഈ കോൺഗ്രസ് രാഷ്ട്രീയം തന്നെയാണ്. അന്ന് പ്രതിപക്ഷം മൻമോഹൻ സിംഗിനെ വിശേഷിപ്പിച്ചത് പരാശ്രയിയായ രാഷ്ട്രീയ നേതാവെന്നാണ്. മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ രാജ്യം സമാധാനത്തോടെയല്ല മുന്നോട്ട് പോയത് എന്നുകൂടി ഓർക്കണം. ഇന്ത്യ അമേരിക്ക ആണവ കരാർ വിഷയത്തിലും അഴിമതി ആരോപണങ്ങളിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ ആടിയുലഞ്ഞപ്പോഴും സഖ്യകക്ഷി സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് തനിക്കുണ്ടെന്ന് മൻമോഹൻ സിംഗ് വ്യക്തമായി കാണിച്ചു കൊടുത്തു. പക്ഷേ ഇന്ത്യ അമേരിക്ക ആണവ കരാറിന്റെ കാര്യത്തിൽ ഇടത് പാർട്ടികൾ ഉയർത്തിയ അന്നത്തെ പ്രതിഷേധത്തിൽ അന്നത്തെ മൻമോഹൻ സിംഗ് സർക്കാർ വീണു. പക്ഷേ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലടക്കം ഇന്നും പാവപ്പെട്ടവർ നന്ദിയോടെ ഓർക്കുന്ന ആ ഒരു പദ്ധതിയുടെ പിന്നിൽ മൻമോഹൻ സിംഗ് ആയിരുന്നു, ഒന്നാം UPA സർക്കാരായിരുന്നു. മൻമോഹൻ സിംഗ് അഴിമതിക്കാരനാണെന്ന് ആരും എവിടെയും ഒരിടത്തും പറയില്ല. പക്ഷേ എല്ലാ അഴിമതിക്കും അദ്ദേഹം സാക്ഷിയായിരുന്നു. എല്ലാം അദ്ദേഹം നിശബ്ദനായി നോക്കിക്കണ്ടു നിന്നു. കോൺഗ്രസും സഖ്യകക്ഷികളും അഴിമതിക്ക് തടം കോരുന്നതും അഴിമതി നട്ടുവളർത്തുന്നതും അതിന്റെ വിളവെടുക്കുന്നതും മൻമോഹൻ സിംഗ് നിശബ്ദനായി കണ്ടുനിന്നു. പക്ഷേ അദ്ദേഹം കറപ്റ്റ്ലെസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഴിമതിരഹിതനായ പ്രധാനമന്ത്രിയും അഴിമതിയിൽ മുങ്ങിയ ഒരു സർക്കാരുമെന്ന വിചിത്ര ചേരുവ രണ്ട് UPA സർക്കാരുകളെയും പിന്തുടർന്നത്. എങ്കിലും ജനങ്ങളെ തിരിച്ചറിഞ്ഞ പ്രധാനമന്ത്രിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിംഗ്. പ്രധാനമന്ത്രി പദത്തിൽ നിന്നും പുറത്തിറങ്ങിയെങ്കിലും അദ്ദേഹം ആ പരിവേഷം വിട്ടെറിഞ്ഞില്ല. അദ്ദേഹം എപ്പോഴും എടുത്തണിഞ്ഞത് ഒരു ഉദ്യോഗസ്ഥ പരിവേഷമായിരുന്നു. ജനങ്ങൾക്ക് അപ്രാപ്യനായിരുന്നില്ല, ക്രൗഡ് പുള്ളറായിരുന്നില്ല. ആൾക്കൂട്ടത്തെ ഇളക്കിമറിച്ച് പ്രസംഗിക്കാനോ തന്റെ സാന്നിധ്യം കൊണ്ട് ആവേശമോ ആരവമോ സൃഷ്ടിക്കാനോ കഴിയുന്ന വ്യക്തിപ്രഭാവം ഡോക്ടർ മൻമോഹൻ സിംഗിന് ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പുകളെ നേരിടാൻ പാർട്ടിയെ നയിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. 1999-ൽ മത്സരത്തിനിറങ്ങിയ ഏക തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും ചെയ്തു. പിന്നെ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയിട്ടില്ല. രാജ്യസഭ വഴിയായിരുന്നു അദ്ദേഹത്തിന്റെ പാർലമെന്റിലേക്കുള്ള വഴി തുറന്നത്. എങ്കിലും ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കാതെ ആഗോളീകരണത്തിന്റെ വക്താവായിക്കൊണ്ട് തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചും ഭക്ഷ്യസുരക്ഷാ പദ്ധതിയെക്കുറിച്ചും എന്തെങ്കിലുമൊക്കെ രാജ്യത്തിന് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൻമോഹൻ സിംഗിന് മാത്രമാണ്.